പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അച്ചു അർച്ചനയെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചേച്ചിയെയും വീട്ടുകാരെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ചേച്ചി എന്തായാലും എന്നെ കാണുന്നതിനായി വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ മാത്രമല്ലടാ, ഞങ്ങളെല്ലാവരും വരും നിന്നെ കാണുന്നതിനായി. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ അകന്നു നിന്നാലും ഞങ്ങൾക്ക് നീ പ്രിയപ്പെട്ടവൻ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് അച്ചു കാര്യങ്ങൾ ഞാനിവിടെ ഏർപ്പാട് ചെയ്യാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ അർച്ചനയ്ക്ക് സന്തോഷമാകുന്നു. അർച്ചന ഈ കാര്യം അനന്തനോടും മുകുന്ദനോടും തുറന്നു പറയുകയാണ്. നിങ്ങൾ പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് അവൻ്റെ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റിക്കൊടുക്കണം. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ശരി, അവനെ കാണുന്നതിനായി നമുക്ക് പോകാം. ആ കാര്യത്തിൽ ഒരു സംശയവും ഇനി വേണ്ട. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൃത്യമായി നീക്കുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ അർച്ചനയും കൂട്ടരും ഇനി എന്തായാലും അച്ചുവിനെ കാണുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴാണ് രുക്കുവും ചന്ദ്രയും ആ ചതി മനസ്സിലാക്കുന്നത്. അച്ചുവിനെ കാണുന്നതിനായി തങ്ങൾ മാത്രമല്ല അർച്ചനയും വരുന്നുണ്ട്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന രുക്കു ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് രുക്കുവിനോട് ചന്ദ്ര. നീ വിചാരിക്കുന്നത് പോലെ അല്ല അവരുടെ ബന്ധം, കൂടുതൽ ദൃഢമാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവം എന്തെങ്കിലും ചെയ്യണം. ഇല്ലെങ്കിൽ ഒരിക്കലും നീ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിയാ, അവരെ അകറ്റണമെങ്കിൽ അടുത്ത പദ്ധതി നടപ്പിലാക്കേണ്ട സമയം ആയിരിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുണ്ടാക്കുന്നതിനായി ജെ കെയെ കൊണ്ടുവരണം എന്ന് തീരുമാനിക്കുകയാണ് അവർ. ജെ കെ ഇപ്പോൾ കയറി വന്നാൽ ഒരു അവിഹിത ബന്ധം നമുക്ക് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. അർച്ചനയുടെ റെപ്യൂട്ടേഷൻ അതുവഴി തകർക്കാം. എന്തു പറയുന്നു? അത് ശരിയാ, ആ കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അപ്പോൾ പിന്നെ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ അങ്ങനെ ചെയ്യാം. വിജയശങ്കർ ആകട്ടെ ഇതേ സമയം മധുബാലയുടെ കാര്യങ്ങൾ അന്വേഷിച്ച് മുന്നിലേക്ക് പോവുകയാണ്.
ഇതോടെ മധുബാല തൻ്റെ ഭർത്താവിനെ തിരികെ കിട്ടുന്നതിന് വേണ്ടി താൻ കൂടെ നിൽക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.